Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന offer സെയിൽ അഥവാ മെഗാ ക്ലിയറൻസ് സെയിലാണ്. ഇതിനകത്ത് വരുന്ന കളക്ഷൻസ് 299, 399, 450 റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ഈ വർഷം തീരാറായി, അപ്പൊ അതിനു മുൻപേ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് എല്ലാം നമുക്ക് ക്ലിയർ ചെയ്യണം. പുതിയ പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അടുപ്പിച്ച് അങ്ങോട്ടേക്ക് offer സെയിലും ക്ലിയറൻസ് സെയിലും ഒക്കെ കാണും. ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരൊക്കെ തന്നെ ചാനൽ subscribe ചെയ്തിടുക. ഈ അവസരം മിസ്സാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ വലിച്ചു നീട്ടാതെ നമുക്ക് കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷനാണ്. നമ്മൾ ഒരുപാട് കളർചാർട്ടിൽ നമ്മുടെ വീഡിയോ സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്കറിയാം, ഇഷ്ടം പോലെ മെറ്റീരിയൽസ് എപ്പോഴും കൊണ്ടുവരുന്നതാണ്. നമുക്കൊരു വൺ പീസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്നത്തെ ഇതിന്റെ offer റേറ്റ് വരുന്നത് വെറും 475 രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ടോപ്പ് വരുന്നത് ഇതേപോലെ ത്രെഡ് വർക്ക് ചെയ്താണ് ടോപ്പ് വന്നേക്കുന്നത്, കണ്ടല്ലോ. ബോട്ടം വരുന്ന ആ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതാണ് കളർ വരുന്നത്. നമ്മൾ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ചെയ്തിട്ടുള്ളതാണ്. ഷോൾ വരുന്നത് ആ സെയിം കളറിൽ തന്നെ ത്രെഡ് വർക്ക് വൺ സൈഡ് ഇതേപോലെ സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഷോൾ മൊത്തത്തിൽ തന്നെ കണ്ടല്ലോ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. ഇതാണ് മെറ്റീരിയൽസിന് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. 475 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതാണ് കളർ വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ വുഡൻ ബട്ടൺ ആണ്, അത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. 46.5 കുർത്തിയുടെ ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ്, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ തന്നെ യൂസ് ചെയ്യാം. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു ഫ്രോക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ആണ് ലെങ്ത് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ സ്ലീവ് വന്നിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാത്തിന്റെയും സൈസസ് നമ്മൾ മെൻഷൻ ചെയ്താണ് പോകുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. XL size ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്നൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. വീനെക്കിൽ ഇതേപോലെ ഗോൾഡൻ കളറിലെ ത്രെഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു യോക്കിൽ വന്നേക്കുന്ന നെക്കിൽ വന്നേക്കുന്ന അത് ഉപയോഗിച്ച് ബോർഡർ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. 46.5 ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. വൈറ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് സൈസ് 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇതിന്റെ രണ്ട് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ് സൈസും എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഇതേപോലെ വി പോലെ കട്ട് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. ലാർജ് സൈസും എക്സൽ സൈസും അവൈലബിൾ ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇത് നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ആ നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സ് 2 ലെയേഴ്സിൽ ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം, എൽ സൈസ് അവൈലബിൾ ആണ്. മീഡിയവും ലാർജും അവൈലബിൾ ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിവിടെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ വൈറ്റ് കളറിലെ ലേസ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ആ പോക്കറ്റിന്റെ എൻഡിലും ഇതേപോലെ വൈറ്റ് കളറിലെ ലേസ് വർക്ക് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്ന എം സൈസ് ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു 3 പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 46.5 ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് 39-40-ക്ക് അടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഡോറിയും കൊടുത്താണ് ചെയ്തേക്കുന്നത്. 39 ആണ് ലെങ്ത് വരുന്നത്. ഷോള് വരുന്നത് 2.5 മീറ്റർ ആണ് ഷോള് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 മാത്രമാണ് 3 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. എലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസും എക്സൽ സൈസും അവൈലബിൾ ആണ്. 425 രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും കാന്താ കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 43 ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഇതേപോലെ ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് ചെറിയ സ്ലീവ് ആണ് വരുന്നത്. അതിൽ ഡോറീസ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്ക് ഇതേപോലെ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്മോളും മീഡിയവും സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇങ്ങനെ വരുവേ. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. യോക്കിൽ വന്നേക്കുന്ന ഈ സെയിം പ്രിന്റ് കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു സ്ലിറ്റൺ പാറ്റേൺ ആണ്. ഇവിടെ ഇതേപോലെ മുത്ത് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു മുത്ത് ഇതേപോലെ ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റ് ആയിട്ട് ചെയ്ത കളക്ഷൻ ആണ്. 46.5 ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഗൗൺ ടൈപ്പ് ഫ്രോക്ക് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നത് നമുക്ക് ഫുൾ ലെങ്ത് വരെയും കിടക്കും. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് യോക്കിൽ വരുന്നത്. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് എൻഡിൽ ഇതേപോലെ ബോർഡർ ആയിട്ട് വന്നിട്ടുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ഇവിടെ പിൻടക്ക് ഡിസൈൻ ആണ് വരുന്നത് യോക്കില്. 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. 46.5 ടു 47-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കോളർ നെക്ക് കളക്ഷൻ ആണ്. അതിന്റെ നമുക്ക് രണ്ട് സൈസസ് അവൈലബിൾ ആണ്. ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ഒരു അജ്രക്കിന്റെ പ്രിന്റ് പോലൊരു പ്രിന്റ് ആണ് വരുന്നത്. നെക്കിൽ വന്നേക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക്കിലാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 47 അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ത്രീ എക്സലും ടു എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. സെയിം പാറ്റേൺ കളർ ചേഞ്ച് ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടണിൽ വരുന്നൊരു, നേരത്തെ കാണിച്ചായിരുന്നു, അതിന്റെ ഒരു സൈസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. കോട്ടൺ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്ന കളക്ഷൻ ആണ്. ലാർജ് സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. സ്ലീവേലേക്കും ലേസ് വർക്ക് വരുന്നുണ്ട്. രണ്ട് പോക്കറ്റിന്റെ സൈഡിലും ലേസ് വർക്ക് അവൈലബിൾ ആണ്. സൈസ് ലാർജ് സൈസ് ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലേക്ക് ഇതേപോലെ ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ട്രാൻസ്പെറന്റ് നെക്കാണ്. റെഡ് ഷെയ്ഡ് ആണ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. 46.5 ലെങ്ത് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. യോക്കിലേക്ക് മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും കൊണ്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ജോർജറ്റിൽ വരുന്നൊരു ഗൗൺ ടൈപ്പ് ഫ്രോക്ക് ആണ്. ഇതിന്റെ നേരത്തെ ഒരു സൈസ് കാണിച്ചായിരുന്നു. ഇതിന്റെ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഫുൾ ലെങ്തിൽ വരുന്ന കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. യോക്കിലേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ഉപയോഗിച്ച് കുർത്തിയുടെ എൻഡിൽ ബോർഡർ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു സൈസ് നേരത്തെ കാണിച്ചായിരുന്നു. ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന കളക്ഷൻ ആണ്. എ ലൈൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 46.5 ലെങ്ത് വരുന്നത്. 399 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ ബട്ടൺ വർക്കാണ് പോയേക്കുന്നത്. അത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എം സൈസ് ആണ്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. നമുക്കൊരു വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഒരു പോപ്കോൺ ഫാബ്രിക് പോലത്തെ ഒരു ഫാബ്രിക് ആണ്. കട്ടിയുള്ള ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജും എക്സലും അവൈലബിൾ ആണ്. 46-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സെൻട്രലിൽ ഇതേപോലെ യോക്കിൽ മൂന്ന് വുഡൻ ബട്ടൺ വരുന്നുണ്ട്. ലാർജും എക്സലും അവൈലബിൾ ആണ്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. ഇതിന്റെ രണ്ട് കളർചാർട്ട് നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട്. 46.5-ആണ് ലെങ്ത് വരുന്നത്. എം സൈസ് ആണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇങ്ങനെ വരുവേ. യോക്കിലേക്ക് ഇത്രയും മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ആണ്. 46.5-ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് 46.5-ആണ്. XL, XXL, 3XL സൈസിൽ അവൈലബിൾ ആണ്. 425 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ എല്ലാ സൈസസും ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൈസസ് മെൻഷൻ ചെയ്ത് തന്നെ ചോദിക്കുക. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഓഫർ സെയിൽ എല്ലാ ദിവസവും കാണും. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അല്ലാത്തവർ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank.